ഇന്ത്യൻ ആർമിയിൽ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷയില്ലാതെ, ഫിസിക്കലൊന്നും വലിയ ഫിസിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ യൂണിഫോം പോസ്റ്റിലേക്ക് സ്ഥിര ജോലിയിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. N C C special entry, അതുപോലെ മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇതിലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളുടെ കോളേജിൽ പഠിക്കുന്നത് അല്ലെങ്കിൽ കൊളീഗ്സിന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് യോഗ്യത ഉണ്ടാവാം, നിങ്ങൾക്കും യോഗ്യത ഉണ്ടാവാം. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ കണ്ട് മനസ്സിലാക്കി തീർച്ചയായും നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിരിക്കുകയാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ത്യൻ ആർമിയുടെ എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് റിലീസ് ചെയ്തൊരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ ഇന്ത്യൻ ആർമി യൂണിഫോം പോസ്റ്റിലേക്ക്. ആദ്യം തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കായിരിക്കും നിങ്ങൾ പോസ്റ്റിംഗ് ആവാൻ പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ജോബുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് സെക്ഷനിൽ തന്നെ ആർമി മെൻഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്, കൂടുതൽ വിവരങ്ങൾ നമ്മൾ മുന്നോട്ടേക്ക് നോക്കാം. ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിതിലൂടെ പറഞ്ഞു പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ്, അൺമേരിഡ് ആയിട്ടുള്ള ഗ്രാജുവേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഡിഗ്രിയിൽ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ടേക്ക് പറയാം. പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നു, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാവും, മെഡിക്കൽ ഉണ്ടാവും, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇട്ട് ജോയിനിങ് ലെറ്റർ തരും. എസ് എസ് ബി പാസ്സായി, മെഡിക്കൽ പാസ്സായി, മെറിറ്റ് ലിസ്റ്റ് വന്നാൽ നിങ്ങൾക്ക് ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എസ് എസ് ബി അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നിട്ട് ആ ഒരു എസ് എസ് ബിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഫൈനലി നിങ്ങൾക്ക് ജോയിൻ ലെറ്റർ കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പോകുന്നത്. എക്സാമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ടെൻറ്റേറ്റീവ് എസ് എസ് ബിൻ്റെ ഡേറ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. താൽക്കാലികമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എസ് എസ് ബി ഇന്റർവ്യൂ നിങ്ങൾക്ക് നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ട്രെയിനിങ് പീരീഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും. ഡ്യൂറേഷൻ നാൽപ്പത്തി ഒൻപത് വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആയിരിക്കും. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ബേസിക് പേ ആണ് ഇവിടെ കാണുന്നത്. അമ്പത്തി ആറ് ഒരുന്നൂറ് ബേസിക് ആണ്. ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്കായിരിക്കും നിങ്ങൾ കയറുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് തന്നെ എന്റർ ആവുന്നത് ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്കായിരിക്കും. ഇനി നമുക്ക് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നോക്കാം. നമ്മൾ പറഞ്ഞതുപോലെ അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. യൂണിഫോം പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൃത്യമായിട്ടുള്ള ഏജിലേക്ക് നമുക്ക് കടക്കാം. പത്തൊൻപത് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ജൂലൈ രണ്ടായിരത്തിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു N C C special entry റിക്രൂട്ട്മെൻറ്റും ഇതിലുണ്ട്. മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് കൂടിയുണ്ട്, അത് നമ്മൾ മുന്നോട്ടേക്ക് പറയാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ ആയിട്ട് പറഞ്ഞത് N C C C certificate ഹോൾഡേഴ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എൻ സി സിയിൽ സി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡിഗ്രിയിൽ നിങ്ങൾക്ക് degree of a recognised university or equivalent aggregate of ഏകദേശം അമ്പത് ശതമാനം മാർക്കോട് കൂടിയുള്ള ഡിഗ്രി കൂടി നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു N C C C certificate ഇതിന് ആവശ്യമായിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. പിന്നെ ഇതിൻ്റെ രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. മറ്റൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ആർമിയിൽ പോയിട്ട് വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള അവരുടെ മക്കൾക്കുള്ളതാണ്. അതിപ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ, അതായത് അൺമാരീഡ് സൺ ആൻഡ് ഡോട്ടേഴ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ലീഗലി അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ, അഡോപ്റ്റ് ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ലീഗലി അഡോപ്റ്റഡ് ആണ് പറഞ്ഞിട്ടുള്ളത്, അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ സാഹചര്യത്തിൽ ആർമിയിൽ പോയി വീരമൃത്യു വരിച്ചിട്ടുള്ളവർക്കാണ് അവരുടെ മക്കൾക്കാണ് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഇവിടെ ലിസ്റ്റ് ചെയ്ത് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതിന് N C C C certificate ആവശ്യമില്ല. ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഡിഗ്രി മതി. ജസ്റ്റ് ഡിഗ്രി മാത്രമേ ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അവർക്ക് മാത്രമാണ്. ബാക്കിയുള്ള നോർമലി ഉള്ള അവർ അപേക്ഷിക്കുമ്പോൾ N C C C certificate ആവശ്യമാണ്, അതിൻ്റെ കൂടെ ഡിഗ്രിയും ആവശ്യമാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും degree from a recognised university അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇവിടെ എൻ സി സി സർട്ടിഫിക്കറ്റ് ആവശ്യമല്ല എന്ന് പ്രത്യേകം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മളുടെ നോർമൽ എൻ സി സിൻ്റെ വേക്കൻസിയിലേക്ക് വരാം. എൻ സി സി മെനിന് എഴുപത് വേക്കൻസിയാണ് പറയുന്നത്. അതുപോലെ തന്നെ എൻ സി സി വുമണിന് ആറ് വേക്കൻസിയാണ് പറയുന്നത്. അതിൽ അഞ്ചെണ്ണം ജനറലിയും ഒന്ന് വാർ, അതായത് ആർമി പോയിട്ട് വീരമൃത്യു വരിച്ചിട്ടുള്ളവരുടെ കുട്ടികൾക്ക് വേണ്ടി. ഇവിടെ എഴുപതെണ്ണത്തിൽ ഏഴെണ്ണം ആർമിയിൽ പോയിട്ട് വീരമൃത്യു വരിച്ചിട്ടുള്ളവരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസി ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ഓൾറെഡി നമ്മളെല്ലാം പറഞ്ഞതാണ്. അതായത് നാൽപ്പത്തി ഒൻപത് വീക്കിൻ്റെ ഒരു ട്രെയിനിങ് ആയിരിക്കും നമ്മുടെ ഇവിടെ വെച്ച് ചെന്നൈയിൽ ഒ ടിയിൽ വെച്ച് ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കായിരിക്കും നിങ്ങൾ ആദ്യം തന്നെ പോസ്റ്റിംഗ് ആവാൻ പോകുന്നത്. ലെഫ്റ്റനൻറ്റ് റാങ്കിൻ്റെ സാലറി ബേസിക് മുതൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ Captain, Major, Lieutenant Colonel, Colonel, Brigadier ഇങ്ങനെ ഒരു ഒരു പോസ്റ്റിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ സാലറി കൂടും. അതുപോലെ തന്നെ ഇതിൻ്റെ അലവൻസുകൾ, ഇതൊക്കെ അലവൻസ് ആണ്. ഇതിൻ്റെ അങ്ങോട്ട് മുഴുവൻ അലവൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Para reserve allowance, technical allowance, അങ്ങനെ ഒരുപാട് അലവൻസ് ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ എന്നും പറയുന്നത് പോലെ തന്നെ അലവൻസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യേണ്ടത്. ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് ആയിട്ട് പെർ മന്ത് രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ അത് വേറെ ഉണ്ടാവും. അങ്ങനെ നിരവധി അലവൻസ് ആണ്. ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് ആയിട്ട് എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് രൂപ പെർ മന്ത്. അങ്ങനെ നിരവധി നിരവധി അലവൻസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അലവൻസിനെ കുറിച്ച് സംസാരിച്ചാൽ നല്ല ലെങ്ത് ആകും, അതുകൊണ്ട് നമുക്കത് സ്കിപ്പ് ചെയ്യാം. എന്തായാലും നല്ല ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്ന എൻ സി സി സ്പെഷ്യൽ എൻട്രീൻ്റെ നോട്ടിഫിക്കേഷനാണ്. മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങളിതിനെ അപേക്ഷിക്കേണ്ടത്. സോ ഇതിനെ പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. സെലക്ഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഷോർട്ട് ലിസ്റ്റ് ആയിട്ട് എസ് എസ് ബി ഇന്റർവ്യൂ പാസ്സായാൽ നിങ്ങൾക്ക് മെഡിക്കൽ ടെസ്റ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ്ലി ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾ പോസ്റ്റിംഗ് ആവുന്നതായിരിക്കും. ജോയിൻ ജോയിനിങ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ, ട്രെയിനിങ്ങും കഴിഞ്ഞാൽ ലെഫ്റ്റനൻറ്റ് പോസ്റ്റിലേക്കായിരിക്കും നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. സോ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ് ചെയ്യാതിരിക്കുക. യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പതിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമ്മുടെ ഇന്ത്യൻ ആർമി, അതുപോലെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ്, നേവി, അതായത് ഡിഫൻസിലെ എല്ലാ സെക്ടേഴ്സും, പിന്നെ റെയിൽവേ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോബ് അപ്ഡേറ്റ്, എസ്പെഷ്യലി നമ്മുടെ UNIFORM JOB, അതിപ്പോൾ കേരള പി എസ് സി ആണെങ്കിൽ പോലും ഇങ്ങനെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. സോ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഒരു നല്ലൊരു ജോലിയിലേക്ക് എത്തിച്ചേരുന്നവരെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട. ഇപ്പോൾ വീണ്ടും എനിക്ക് അറിഞ്ഞിടത്തോളം നിരവധി പേര് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടും മറ്റുള്ള പ്രൊമോഷൻ സാധ്യതകൾ മനസ്സിലാക്കാനും മറ്റുള്ള പോസ്റ്റുകൾ എഴുതാനും ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ നിങ്ങൾ ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഒക്കെ നോക്കി കൃത്യമായി ഇതിനുള്ള പ്രിപ്പറേഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇന്ത്യൻ ആർമിയുടെ എൻ സി സി സ്പെഷ്യൽ എൻട്രിയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്, അതായത് ആക്റ്റീവ് ആയിട്ടുണ്ട്. You can apply on നമ്മുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണ്.